നഴ്സറി മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം പൂർണ്ണതയിലെത്തിക്കാം. ഓരോ കുട്ടികളെയും പഠനോപകരണങ്ങളിലൂടെ ഉന്നത നിലവാരത്തിലേക്ക് എത്തിക്കുന്ന മോണ്ടിസോറി പാഠ്യപദ്ധതി. ടെക്സ്റ്റ് ബുക്കും ഹോംവർക്കും ഇല്ലാതെ പഠനത്തിൽ മികച്ചവരാക്കാൻ തീർത്തും വ്യത്യസ്തമായ പഠനരീതി. പഠനത്തോടൊപ്പം കലാകായിക മേഖലയിൽ മികച്ച ട്രെയിനിംഗ്. നഴ്സറി മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പാറക്കോട്ടിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, പുഴക്കാട്ടിരി.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഓരോ വർഷവും ആഘോഷവേളകൾ വരുമ്പോൾ നിർധനരായ കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റുകൾ നൽകി കൈത്താങ്ങാവുകയാണ് വ്യാപാരി വ്യവസായി സമിതി പെരിന്തൽമണ്ണ ടൗൺ യൂണിറ്റ്. കഴിഞ്ഞ 20 വർഷങ്ങളോളമായി റംസാൻ, ഓണം തുടങ്ങിയ ആഘോഷവേളകളിൽ നിർധനരായ കുടുംബങ്ങൾക്ക് വ്യാപാരി വ്യവസായി സമിതി പലവ്യഞ്ജനങ്ങളടങ്ങിയ ഭക്ഷണ കിറ്റ് നൽകി വരുന്നുണ്ട്. ഇത്തവണ 1100 റംസാൻ റിലീഫ് കിറ്റുകളാണ് ഒരുക്കിയിട്ടുള്ളത്.
കഴിഞ്ഞ 20 വർഷങ്ങളോളമായി റംസാൻ, ഓണം തുടങ്ങിയ ആഘോഷവേളകളിൽ നിർധനരായ കുടുംബങ്ങൾക്ക് വ്യാപാരി വ്യവസായി സമിതി പലവ്യഞ്ജനങ്ങളടങ്ങിയ ഭക്ഷണ കിറ്റ് നൽകി വരുന്നുണ്ട്. ഈ വർഷം വ്യാപാര സമിതി പെരിന്തൽമണ്ണ ടൗൺ യൂണിറ്റ് നൽകുന്ന 1100 റംസാൻ റിലീഫ് കിറ്റുകളുടെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് കെ സുബ്രഹ്മണ്യൻ എക്സിക്യൂട്ടീവ് അംഗം എം ഷാഹുൽ ഹമീദിന് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. കിറ്റുകൾ കമ്മിറ്റി മുൻകൂട്ടി തിരഞ്ഞെടുത്ത നിർധനരായ കുടുംബങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചു നൽകുകയാണ് പതിവ്. വർഷങ്ങളോളമായി ചെയ്തുവരുന്ന ഈ പ്രവൃത്തി നിരവധി കുടുംബങ്ങൾക്കാണ് ആശ്വാസവും കൈത്താങ്ങുമാവുന്നത്. യൂണിറ്റ് പ്രസിഡന്റ് നച്ചിയൽ മൻസൂർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ area secretary P P Abbas, area president Salam Gulfon, Kaipully Riyas, Kizhissery Shaji, image Hussain, M Nawaz, Yasar, K T Dasan, P Sunil, Monu Muhammad, A Naseema, secretary K Muhammad Iqbal, R S Riyas തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Valluvanad news.